ബഹിരാകാശ സാങ്കേതിക മേഖലയിൽ വിദ്യാർത്ഥികൾക്ക് പുതുപുത്തൻ അനുഭവങ്ങൾ സമ്മാനിക്കാനായി ദുബായിൽ ഒരു ക്യാമ്പസ് നടത്തുന്ന പരിശ്രമത്തിൻ്റെ റിപ്പോർട്ടാണ് ഇനി. ഇപ്രകാരം സ്വന്തമായി ക്യാമ്പസിൽ വിദ്യാർത്ഥികൾക്കായി ഗ്രൗണ്ട് സ്റ്റേഷൻ വിക്ഷേപണ കേന്ദ്രം ഒരുക്കിക്കൊണ്ടാണ് ഇവർ കയ്യടി നേടുന്നത്. ഈ റിപ്പോർട്ടിലേക്ക്. സാറ്റലൈറ്റ് കമ്മ്യൂണിക്കേഷനും ബഹിരാകാശ ഗവേഷണവും പുതിയ കാലത്തേക്ക് കുതിക്കുകയാണ്. ഈ സുപ്രധാന മുന്നേറ്റത്തിൽ കൈകോർക്കുകയാണ് ദുബായിലെ ഈ ക്യാമ്പസ്. ദുബായ് അക്കാദമിക് സിറ്റിയിൽ പ്രവർത്തിക്കുന്ന ബിറ്റ്സ് പിലാനി ക്യാമ്പസിലാണ് ഇത്തരത്തിൽ വേറിട്ട ആശയം നടപ്പാക്കിയത്. ഇപ്രകാരം സ്വന്തം ക്യാമ്പസിൽ ഗ്രൗണ്ട് സ്റ്റേഷൻ വിക്ഷേപണ കേന്ദ്രം ഒരുക്കി അധ്യാപകരും വിദ്യാർത്ഥികളും കയ്യടി നേടുകയാണ്.
So space is actually just a case study, because this is really what is happening in the real world. So our graduates, even if they are not really going to work on space technology, the skills they are developing about translation, taking their speciality into other areas, is going to be highly useful for them in industry as well. So that was basically the idea behind starting this project.
വിദ്യാഭ്യാസ തലത്തിൽ ഉപഗ്രഹങ്ങൾ ട്രാക്ക് ചെയ്യാൻ രൂപകൽപ്പന ചെയ്ത അത്യാധുനിക സൗകര്യമാണിത്. ഇതുവഴി കാലാവസ്ഥ വ്യതിയാനം സംബന്ധിച്ച ഉപഗ്രഹ ചിത്രങ്ങൾ ക്യാമ്പസിലെ കേന്ദ്രത്തിൽ ലഭിച്ചു തുടങ്ങി. ഇപ്രകാരം പുതുമകൾ പ്രോത്സാഹിപ്പിക്കുന്നതിനും വിദ്യാർത്ഥികൾക്ക് ബഹിരാകാശ സാങ്കേതികവിദ്യയിൽ അനുഭവ പരിചയം നൽകാനുമാണ് ഇതെന്ന് ബിറ്റ്സ് പിലാനി അധികൃതർ പറഞ്ഞു.
You see here is a continuous activity that is going on in phases, and we are not stopping here. We are going to have our satellite into orbit very soon. So that is the amount of passion and the involvement with the entire people of this campus going ahead with this module.
Campus അങ്കണത്തിലെ കെട്ടിടത്തിന്റെ മുകളിൽ പ്രത്യേകതരം ആന്റിനകൾ സജ്ജമാക്കിയാണ് ഇതിന്റെ പ്രവർത്തനം. ബഹിരാകാശ മേഖലയിലെ ഈ നാഴികക്കല്ല് ഞങ്ങളുടെ സമർപ്പണത്തെ അടിവരയിടുന്നതാണെന്നും അധികൃതർ പറയുന്നു. വിദ്യാഭ്യാസ ഗവേഷണ പ്രവർത്തനങ്ങൾക്ക് കൃത്യമായ നിരീക്ഷണവും ഡാറ്റ ശേഖരണവും ഇതുവഴി ലഭ്യമാക്കുന്നു.
We can able to keep track of any live satellite I mean, based on the location of that particular satellite. So currently we are keep track of the weather satellite, where we can able to receive lot of images, weather images. So with the help of those images, in the next stage, we are planning to develop huge data set.
Whether you can see here, it's a world map kind of things. Here you can see all the satellites. You can see NOAA 18, here NOAA 19, all the satellites we can lively, we can track it, and we can decode the data through the satellite softwares actually. These are the spectrum. You can see that whenever the satellites are tracking, actually you will get the spectrum. So spectrum, you will get the data. But since we cannot read the pure data actually, we will use another tool to decode the complete data in a decode manner actually.
ഇന്ത്യയുടെ വിജയകരമായ ചാന്ദ്ര ചൊവ്വ ദൗത്യങ്ങളുടെ പിന്നിലെ ശക്തി കൂടിയായ പത്മശ്രീ അവാർഡ് ജേതാവ് ഡോക്ടർ മയിൽസ്വാമി അണ്ണാദുരൈയുടെ മാർഗദർശനത്തിലുള്ള മഹാസാറ്റ് പദ്ധതിയിൽ ബിറ്റ്സ് പിലാനി ക്യാമ്പസ് സ്റ്റേഷൻ നടത്തുന്ന പങ്കും ഇവർ അടിവരയിട്ടു.
Mahasat is our satellite initiative that we started in BITS Pilani Dubai campus. The idea was quite straightforward. Nowadays, there is a lot of interest in space, not only from the general public, a lot more from the students, from the school students and the university students.
ബഹിരാകാശ ശാസ്ത്രജ്ഞന്മാരുടെയും എഞ്ചിനീയർമാരുടെയും ഒരു പുതിയ തലമുറയെ സൃഷ്ടിക്കാൻ ദുബായ് ക്യാമ്പസിലെ ഈ ഗ്രൗണ്ട് സ്റ്റേഷൻ വലിയ മുതൽക്കൂട്ടാകുമെന്നും ചൂണ്ടിക്കാണിക്കപ്പെടുന്നു.